Hi hello, welcome back to our channel. നമ്മൾ ഇന്നൊരു യാത്ര പോകുക ഗൈസ്. ഈ യാത്ര ശരിക്കും ഒരു എക്സൈറ്റ്മെന്റ് നിറഞ്ഞ യാത്രയാണ്. അതെ, എങ്ങോട്ടാ എന്നല്ലേ? ഞാൻ ആദ്യമായി ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുകയാണ്. അതിന്റെ ത്രില്ലിലാ ഞാൻ. ഇതുവരെ ഞാനൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല ഗൈസ്. ആദ്യമായിട്ടാണ് ഞാനൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ആ വെള്ളച്ചാട്ടം ഇരിക്കുന്നതെന്നും എങ്ങനെയൊക്കെ നമുക്ക് അത് എത്ര ഭംഗിയാണെന്നും ഒക്കെ അറിയാൻ എനിക്ക് വളരെ വലിയ എക്സൈറ്റ്മെന്റ് ഉണ്ട്. പോകുന്ന വഴി ഫുള്ളും വളരെ വൈബാണ് ഗൈസ്. രണ്ട് സൈഡും മരങ്ങളും പുല്ലുകളും വളരെ പച്ചപ്പും. അങ്ങനെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ആ വഴികളെല്ലാം. റോഡൊക്കെ നല്ല പുത്തൻ റോഡുകളായിരുന്നു ഗൈസ്. നല്ല സ്മൂത്തായിട്ട് പോയി. ഞാനിങ്ങനെ ത്രില്ലടിച്ച് എത്താറായോ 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 എന്ന് ചോദിച്ച് ചോദിച്ച് അമ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോ ഗായ്സ്, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് തൃപ്പരപ്പ് വാട്ടർഫോൾസിൽ. അതെ ഗായ്സ്, നമ്മൾ എത്തിയിരിക്കുന്ന തൃപ്പരപ്പ് വാട്ടർഫോൾസിലാണ്. കണ്ടോ, ഇതെന്ത് മനോഹരമായ വ്യൂ ആണെന്ന്. ഇത് ഞങ്ങൾ പാർക്കിങ്ങിൽ വെച്ചാണ് എടുക്കുന്നത്. പാർക്കിങ്ങിൽ വെച്ച് തന്നെ നമുക്ക് ഇത്രയും മനോഹരമായ ഒരു വ്യൂ കിട്ടും. ആ ചെറിയ waterfalls കണ്ടോ ഗായ്സ്? ദൂരെ നമ്മൾ ആഗ്രഹിച്ചു വന്ന waterfalls നമ്മളുടെ കൺമുമ്പിലുണ്ട്. അപ്പൊ നമ്മൾ വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. ഇതാ ഇതാണ് thripparappu waterfalls. എത്ര വലുതാന്ന് കണ്ടോ. ഞങ്ങള് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണേ. അടിപൊളി ഗായ്സ്, സൂപ്പർ. നല്ല തിരക്കുണ്ട് ഇവിടെ ഗായ്സ്. നമുക്ക് പോയി കളിക്കാം. ഇതിൽ വാട്ടർഫോൾസിന്റെ വ്യൂ ആണ് കാണിക്കുന്നത്. എന്ത് രസമാന്ന് നോക്കൂ ഗായ്സ്. നേരിട്ട് കാണാൻ പൊളിയാണ്. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും വന്നു നോക്കണേ. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ നിൽക്കുന്നവരുടെയും നനയാൻ നിൽക്കുന്നവരുടെയും തിരക്കാണ് ഈ കാണുന്നത്.
ഇവിടെ നമുക്ക് അടിച്ച് പൊളിച്ച് കളിക്കാനായിട്ട് പ്രത്യേക സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ. ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഞാൻ വായിച്ച കാര്യങ്ങൾ പറഞ്ഞു തരാം ഗായ്സ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പട്ടണമായ തൃപ്പരപ്പ് എന്ന സ്ഥലത്താണ് ഈ waterfalls ഉള്ളത്. ഇതൊരു ആർട്ടിഫിഷ്യൽ waterfalls ആണ്. പേച്ചിപ്പാറ ഡാം പ്രോജക്റ്റിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ്. എന്നാൽ ഇവിടുത്തെ നാച്ചുറൽ റോക്കി ലാൻഡ്സ്കേപ്പിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ പൊളിയാണേ. നമുക്കവിടെ നിന്ന് തിരിച്ചു വരാനേ തോന്നത്തില്ല. തിരുവനന്തപുരത്ത് നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ waterfalls. കോടയാർ നദിയാണ് അമ്പതടി താഴ്ചയിലേക്ക് പതിക്കുന്നത്. മുന്നൂറടി നീളമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. ഈ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തായി പന്ത്രണ്ട് ശിവാലയങ്ങളിലൊന്നും ഒൻപതാം നൂറ്റാണ്ടിൽ പണിതത് എന്ന് കരുതുന്ന ഒരു വലിയ മഹാദേവർ ക്ഷേത്രവുമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പിന്നിലൂടെ വടക്കുഭാഗത്തായി ഒഴുകുന്ന കോതയാർ ആണ് ഈ വെള്ളച്ചാട്ടത്തിൽ താഴെ വന്ന് പതിക്കുന്നത്. ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെ പേച്ചിപ്പാറ ഡാമുണ്ട്. ഈ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടോ ഗൈസ്? ഫോണിലൂടെ കാണുന്നതിന് പകരം നിങ്ങൾ നേരിട്ട് വന്ന് കാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ആ പടികളിലൂടെ ആ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ എന്ത് മനോഹരല്ലേ. അവിടെ വെള്ളത്തിൽ കളിക്കണ്ടാത്തവർക്ക് ഇരിക്കാൻ ഒരു സ്ഥലവും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്ത് കുട്ടികൾക്ക് കളിക്കാൻ ഒരു ചെറിയ പാർക്കുണ്ട്. അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് വെള്ളത്തെ കണ്ടിട്ട് എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ട് ഞാൻ കാട്ടിക്കൂട്ടിയ കുറെ ലീലാ വിലാസങ്ങളാണേ. ചെറിയ കുട്ടി, അമ്മമാർ, അച്ഛന്മാർ, അമ്മുമ്മമാർ, മുത്തശ്ശന്മാർ, അങ്ങനെ എല്ലാവർക്കും ഇവിടെ ഇറങ്ങാം. ഇവിടെ പ്രായപരിധി ഒന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും മതി മറന്ന് ആഘോഷിക്കാം. എൽ കുറേ പേരെ ഞാൻ കണ്ടു, കുഞ്ഞു കുട്ടികളും. എത്ര പേരെ ഇവിടെ കളിക്കുന്നതെന്നറിയാമോ? വെള്ളത്തിൽ കിടന്നും വെള്ളത്തിൽ ഇരുന്നും വെള്ളത്തിൽ കളിച്ചും അങ്ങനെ അവിടെ കുറേ പേരുണ്ടായിരുന്നു.
ഞാൻ അവിടെ കിടന്ന് അറമ്പാദിച്ചു ഗൈസ്. കണ്ടില്ലേ ഞാൻ ഇവിടെ കിടന്ന് ചെയ്യുന്നത്? നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് നോക്കൂ, നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഉം, ത- തുമ്മലല്ലേ, തല നനയ്ക്കണ്ട, കാല് മാത്രം നനച്ചിട്ടിങ്ങ് വരാം എന്നൊക്കെ വിചാരിച്ച് ഞാനായി കിടന്ന് ഉരുളണത്. ഈ ഒഴുകുന്ന വെള്ളത്തിലുള്ള കളി മതിയാവുന്നില്ല ഗായ്സ്. അമ്മയുടെ കാലിലൊക്കെ കിടന്നൊക്കെ ഞാൻ കളിച്ചു. എല്ലാം നനഞ്ഞു. സേഫ്റ്റിക്ക് വേണ്ടി ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്നോണ്ട് തിരിച്ചു പോകുമ്പോൾ അതിട്ടോണ്ട് പോവാൻ കഴിഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ തിരിച്ചു പോവുകയാണേ. തിരികെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കണ്ടൊരു നല്ല കാഴ്ചയാണേ, ഒരു ലേക്ക്. എന്ത് ഭംഗിയാന്ന് നോക്കിയാ ലേക്ക്. കുറേ ആൾക്കാർ അവിടെ ഇറങ്ങി റീൽസും യൂട്യൂബും ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെയ്തില്ല, ഞങ്ങൾ റോട്ടിൽ നിന്ന് എടുത്തു. അതുവഴി പോകുന്ന ആരും ഈ ലേക്ക് കണ്ട ഒന്നിറങ്ങി നോക്കിയിട്ടേ പോകൂ. അത്ര ഭംഗിയായി ലേക്കിന്. ഈ ഇരിപ്പ് കണ്ടോ ഗൈസ്, വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന ഇരിപ്പാ. ഞങ്ങൾ ഊണാണേ ഓർഡർ ചെയ്തത്. നല്ല ചോറും സാമ്പാറും പരിപ്പും തോരനും അച്ചാറും കിച്ചടിയും അവിയലും എല്ലാം ഉണ്ടായിരുന്നു. കൂടെ കപ്പ, കപ്പയുടെ കൂടെ തലക്കറി, പിന്നെ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത മീൻ പൊരിച്ചതും. എന്ത് രുചിയായിരുന്നെന്നറിയാമോ? വിശപ്പാണെ അങ്ങേ അറ്റവുമായിരുന്നു. നന്നായിട്ട് തട്ടി. അപ്പോൾ വിശപ്പൊക്കെ അടക്കി ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.